വിളിക്കൂ, ആവേശത്താൽ അങ്ങ് വിളിക്കൂ.
മൂന്നു രാപ്പകലുകൾ മൂച്ചു നിവർത്തുവാൻ തെല്ലിട നൽകാതെ തല്ലിച്ചതച്ചവർ, അമ്മേ നലറവേ അടിവയർ ചതച്ചവർ, അച്ഛനെന്നാർത്തനാദം മുഴുമിച്ചില്ലവൻ. അച്ഛൻ്റെ വേർപ്പുമായി അമ്മയുടെ സ്വപ്നമായി മലകളും പുഴകളും കടന്നവിടെയെത്തിയോ? ശ്വാസനിശ്വാസങ്ങൾ വേർപെട്ടു ചായുന്നു ഉമ്മറത്തിണ്ണയിൽ കണ്ണീർ മഴക്കയത്തിൽ. കൊന്നതാണെൻ്റെ പിഞ്ചു കുഞ്ഞിനെ, നെഞ്ചു പൊട്ടിക്കരയുന്നുണ്ടൊരച്ഛൻ. എന്തു നേടി നിങ്ങൾ നരാധമക്കൂട്ടരെ, നെഞ്ചു പൊള്ളിച്ചോദിക്കുന്നുണ്ടൊരമ്മ. കൊന്നതെന്തിനൻ പിഞ്ചു കുഞ്ഞിനെ, ഇറ്റു ജീവനവനിൽ ബാക്കി വയ്ക്കാഞ്ഞതെന്തേ? ഉള്ളു പൊള്ളുന്നുണ്ടോ കൂട്ടരെ, ഒന്നു ചേർന്നു നിൽക്കാം നമുക്കാ നെഞ്ചുരുക്കുന്ന താത കണ്ണീരിനൊപ്പം. കൊന്നതാണെൻ്റെ പിഞ്ചു കുഞ്ഞിനെ, തുള്ളി വെള്ളം പോലും ഉള്ളിൽ നൽകാതെ. കൊന്നതാണെൻ്റെ പിഞ്ചു കുഞ്ഞിനെ, തുള്ളി വെള്ളം പോലും ഉള്ളിൽ നൽകാതെ. നമുക്കറിയാം, സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന പൂക്കോട്ട് വെറ്റിനറി കോളേജിൽ പഠിച്ച് ഒരു ചെറുപ്പക്കാരൻ, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും പോലെ സ്വപ്നം കാണാൻ പഠിച്ച് പാട്ടുപാടുന്ന, പ്രണയിക്കാൻ ഇഷ്ടമുണ്ടായിരുന്ന ഒരു കുഞ്ഞിനെ SFI എന്ന് പറയുന്ന ക്രൂരഹസ്തങ്ങൾ ഒരു മയവുമില്ലാതെ കൊന്നുകളഞ്ഞപ്പോൾ, ഒരു പക്ഷേ അവനിവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അവനിഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആ പ്രത്യയശാസ്ത്രത്തിന് പിൻപറ്റി ചേർന്നുകൊണ്ട്, പിൻപറ്റി നിന്നുകൊണ്ട് അവൻ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകുമായിരുന്നു, നിങ്ങളെപ്പോലെ, എന്നെപ്പോലെ, നമ്മളെ ഓരോരുത്തരെയും പോലെ. തീർച്ചയായിട്ടും അവൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട്, അവനെക്കുറിച്ച് വേദന അനുഭവിക്കുന്ന, നെഞ്ചു പൊട്ടിക്കരയുന്ന അവൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈ ദിവസം നമുക്ക് അവനായി സമർപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, നന്ദി. Thank you.